എല്ലാവരും കാത്തിരിക്കുന്നത് നല്ല കളക്ഷൻസ്, നല്ല ക്വാളിറ്റിയിൽ ആൻഡ് ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസ് ആയിട്ടാണ്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളതും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളക്ഷൻസ്, ചുരിദാറുകൾ, അതുപോലെ തന്നെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ട് നല്ല ടോപ്സുകൾ എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്തിട്ട് നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മളോട് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു ഹെൽപ്പാണ് അത് കേട്ടോ. അപ്പോൾ കിസ്വേ ഇഷ്ടപ്പെടുന്നവരും കിസ്വയിൽ നിന്ന് ഡ്രസ്സ് എടുത്തവരും അതൊരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് തന്നെ അതൊന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ നല്ല കളക്ഷൻസ് ആണ്, മിസ് ചെയ്യാതെ നമുക്ക് കാണാം. ആഹാ, ഇതിന്റെ പ്രിന്റ് കാണുമ്പോൾ തന്നെ എന്തോ ഒരു സുഖല്ലേ, മനസ്സിന് ഭയങ്കര ഒരു ശാന്തതയുള്ള ഒരു പ്രിന്റ് അല്ലേ? അപ്പോൾ രണ്ട് സൈഡിലേക്കും ഇതുപോലെ ഇങ്ങനെയാണ് പോവാട്ടോ. ആ ഒരു ഫിഷ് കട്ടല്ല, ഇങ്ങനെയാണ് നമുക്കിത് സെറ്റായിട്ട് പോകുന്നത്. അപ്പോൾ XXL സൈസിൽ 56-57 inch length, imported material, digital print, colour ഇളകി പോവില്ല, പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്മോക്ക് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്വാളിറ്റിയുള്ള ഒരു ഒന്നാം തരം കിഡിലൻ പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ ആ ഒരു ഫുൾ വ്യൂ എന്നുള്ളത് ഇതാണ് അതിന്റെ റിയൽ വ്യൂ വരുന്നത് കേട്ടോ. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഒരു ഗ്രെയിൻസ് ഒക്കെ പോകുന്ന രീതിയിലുള്ള ഒരു ബെസ്റ്റ് പ്രോഡക്റ്റ് ഉണ്ടോ. 56-57 inch length, XXL size 1195 എന്ന ഒരു പ്രൈസിലാണ്. ബട്ട് ഒന്നും കൂടെ ഒന്ന് കുറച്ചിട്ട് 1095 ആക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കളർ ഇതാണ് വരുന്നത്. ആൻഡ് സെക്കൻഡ് കളർ നമുക്ക് ഇതാണ് വരുന്നത്. രണ്ടേ രണ്ട് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിൽ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല, നല്ല സുഖമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. ഓക്കെ, രണ്ടും നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്? ആരും തരാത്ത ഒരു പ്രൈസിലാണത്, 695. കോട്ടൺ വിത്ത് റയോണിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗേജുള്ള മെറ്റീരിയൽ. റെഗുലർ ആയിട്ട് ചെയ്യുന്ന എല്ലാവരും ഒരുപോലെ ഒരു വ്യക്തി തന്നെ രണ്ടും മൂന്നൊക്കെ വെച്ചിട്ട് എടുക്കുന്നുണ്ട്. കാരണം അതൊരു ഡെയിലി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ചിലർ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ഔട്ട് ഒന്ന് പുറത്ത് പോകുമ്പോൾ ഒന്ന് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പറ്റിയൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. അപ്പൊ ഇതിന്റെ പുറകിലുള്ളത് ഡാർക്ക് നേവി ബ്ലൂ ആണ്, ഫ്രണ്ടിലുള്ളത് ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇങ്ങനെ രണ്ട് പ്രിന്റ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിൽ ഇത് റെഗുലർ ആയിട്ട് കൊടുക്കുന്നത് 895-നാണ്. നമ്മൾ ഓൺലൈനിൽ റെഗുലർ ആയിട്ട് തരുന്നത് 695-നാട്ടോ. അപ്പോൾ ഇതൊരു XXL സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ 3XL സൈസിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഒരു 49-50 ഇഞ്ച് ലെങ്തിലാണ് നമുക്കിതിന്റെ ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമ്മളിത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതിലിങ്ങനെ ഒരു കട്ടിങ് ഇങ്ങനെ പോയിട്ടുണ്ട്. ഫീഡിങ്ങിന് വേണമെങ്കിൽ അതിൽ സിബ് വെച്ചിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ ഡാർക്ക് നേവി ബ്ലൂ അവൈലബിൾ ആണ്, പിന്നെ ഡാർക്ക് ബ്ലാക്ക് അവൈലബിൾ ആണ്. 2XL ഉണ്ട് ആൻഡ് 3XL ഉണ്ട്. അപ്പോൾ താഴേക്ക് ഇത് ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, സുഖമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. വേറെ തടി തോന്നിക്കുന്ന പ്രയാസങ്ങളൊന്നുമില്ല. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ആക്ച്വലി ലൈനിങ്ങിന്റെ ആവശ്യമില്ല, ട്രാൻസ്പെറന്റ് അല്ലാത്ത നല്ല മെറ്റീരിയൽ ആണ്.
ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ കോട്ട് സെറ്റ് ആണ് കേട്ടോ. ഒരു LXL നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള നല്ലൊരു ഡാർക്ക് ഗ്രേപ്പാണ് നമുക്കിത് ഷെയ്ഡ് വരുന്നത്. ഡാർക്ക് ഗ്രേപ്പാണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതിൽ പാൻറ്റും നമുക്ക് അതേപോലെ തന്നെയാണ്. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, ഷോർട്ടാണ്, ബട്ട് LXലാണ്. ഓക്കെ, പാൻറ് നമുക്ക് ഇതിങ്ങനെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ടോപ്പ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Just little up and down ആണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ചെയ്യാം, അപ്പോൾ ഫീഡിങ്ങിന് ഉപയോഗിക്കാം. അതേപോലെ അതിൻ്റെ ഉള്ളിൽ വേറെ ടീഷർട്ട് ഇട്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം. എക്സ്ട്രാ രണ്ട് ബട്ടൺസ് ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ചെറിയ പ്രൈസിൽ ഓൺലി 895. മീഡിയം ലാർജ് സൈസിൽ 28 31 ആണ് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് വരുന്നത്. 895 പക്ക ക്വാളിറ്റിയിൽ ബെസ്റ്റ് ഓഫറിലാണ് തരുന്നത്. ഓക്കെ, ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കളർ വരുന്നത് ഇതാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള കളറുകൾ, ഇഷ്ടമുള്ള പ്രൈസിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്. റൗണ്ട് എലാസ്റ്റിക്കിൽ മീഡിയം ലാർജ് സൈസിൽ കേട്ടോ. ഓൺലി 895 കേട്ടോ. പോക്കറ്റൊക്കെ ഉണ്ട്, സൂപ്പറാണ്. തേർഡ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആട്ടോ. വേറെ നരച്ച ബ്ലാക്ക് ഒന്നുമല്ല. പോക്കറ്റ് ഫുള്ളായിട്ട് buttons open, quality product, top with പാൻറ്റാണ്. ഇതിൽ ഈ ഒരു ചില സമയത്ത് ഈ ഒരു പ്രൊഡക്റ്റ് തന്നെ കിട്ടാൻ 895 വരും. പാൻറ്റും കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ one of the best product എന്ന് തന്നെ പറയാം. ഇതിൽ താഴെ ഇങ്ങനെ ഒരു കട്ടിങ് ഉണ്ടല്ലോ, ഒരുപാട് പേര് ചോദിച്ചു വരുന്ന താഴെ ഇങ്ങനെ കട്ടിങ് എന്നുള്ളത്. പിന്നെ ഇതിൽ വേറെ ഫ്രില്ലും ഫ്രിൽസും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. പ്ലെയിൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നമ്മൾ വേറെ ചെയ്യുന്നു. ആഫ്റ്റർ നമ്മൾ ഇതിന്റെ റിബൺ എടുത്തിട്ട് ഇങ്ങനെ കറക്റ്റ് ഷേപ്പ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഫീഡിങ്ങിന് ഉപയോഗിക്കാനായിട്ട് പറ്റും. വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. റെഗുലർ ആയിട്ട് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നതാണ് 695-ന്. ഓൺലൈനിൽ റെഗുലർ ആയിട്ട് 595-ന് കൊടുക്കുന്ന XXL 55 56 inch material length വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല. ഇതുവരെ നമുക്ക് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആണ്. നല്ല സുഖമായിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഫീഡിങ്ങിന് പറ്റിയിട്ടുള്ള നല്ല കളക്ഷൻസ് ആട്ടോ. അപ്പോൾ ഇത് റീസെന്റ് ആയിട്ട് നമ്മൾ ചെയ്തൊരു വീഡിയോ ആണ്. അതേപോലെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് കളർ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചം. ഒരു ഫീഡിങ് എന്നുള്ള പർപ്പസ്, ഫീഡിങ് പർപ്പസിനായിട്ട് ഒരു വ്യക്തി തന്നെ മൂന്നോ നാലും പീസൊക്കെ വെച്ച് എടുക്കാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ചൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ സെക്കൻഡ് കളർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ തേർഡ് കളർ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർത്ത് ഷെയ്ഡ് ഇതാണ് കേട്ടോ. എല്ലാത്തിലും ഫീഡിങ് പർപ്പസ് ഉണ്ട്. ലൈനിങ് അവൈലബിൾ ആണ്. ഡോ മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോവില്ല. ഓൺലി 595. 55 56 ലെങ്ത്. സ്ലീവ് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ട്രാൻസ്പെറൻ്റ് അല്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തു.
ടീനേജിൻ്റെ പ്രൊഡക്റ്റ് ആട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഏതൊരു വ്യക്തിക്കും ഈ ഒരു പ്രൊഡക്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, മെറ്റീരിയലിന് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം അത്രയും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ചെറിയ പ്രൈസിലാട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. കണ്ടോ, നമുക്ക് നല്ല സുഖമായിട്ട് ഉപയോഗിക്കാം, ഫ്രീക്കായിട്ട് അടിച്ചു പൊളിച്ച് വെയർ ചെയ്യുക, ഒരു കംപ്ലയിൻസും വരാത്ത നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. XL XXL സൈസിൽ അവൈലബിൾ ആണ്. ഷോപ്പിൽ നമ്മൾ 895-ന് സിമ്പിളായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് തരുന്നത് 695 എന്ന ബെസ്റ്റ് പ്രൈസിലാണ്. 36 37 ആയിട്ടാണ് ഇതിൻ്റെ ഇഞ്ച് ലെങ്ത് വരുന്നത് കേട്ടോ. ജീനിലേക്കൊക്കെ നല്ല രസമായിട്ട് നിങ്ങൾക്ക് പെയർ ചെയ്യാം. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്ലീവ് ഉണ്ട്. എക്സ്ട്രാ വേറെ ഒരു സംഭവമാണ് ബ്ലാക്ക് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്തെടുക്കാം. ഫസ്റ്റത്തെ രണ്ട് ബട്ടൺ ഓപ്പൺ ആണ്, ബാക്കി നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇതിൽ ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഊരെടുക്കാനോ റിമൂവ് ചെയ്യാനോ ഒന്നും പറ്റില്ല. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഇതിലെ മൂന്ന് കളറുകൾ കേട്ടോ. റിയൽ ലുക്ക് അമേസിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഞാൻ ഫ്ലെക്സിബിൾ ആണെന്ന് പറഞ്ഞില്ലേ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇത് ബനിയൻ സ്റ്റഫ് ഒന്നല്ല കേട്ടോ, ബനിയൻ സ്റ്റഫ് അല്ല, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. ആരും വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫ്ലെക്സിബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. 37 36 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഇതൊരു പീച്ചിനോട് ടച്ച് ചെയ്തിട്ടുള്ളത് വൈറ്റ് കോംബോ ആയിട്ടാണ് വരുന്നത്. ബ്ലാക്ക് വിത്ത് ഒരു ആഷ് കോംബോ ആണ് വരുന്നത്. ഒരു പിസ്ത ഗ്രീൻ വിത്ത് വൈറ്റ് കോംബോ ആണ് വരുന്നത്. പിന്നെ ലാസ്റ്റ് നമ്മൾ കാണിച്ചത് ഇതും നമുക്കൊരു ഒലീവ് ഗ്രീൻ വിത്ത് ബ്ലാക്ക് ആണ് വരുന്നത്. ടോട്ടൽ 4 ഷെയ്ഡ് 695 എന്ന ഒരു ബെസ്റ്റ് പ്രൈസിൽ പക്ക ഇമ്പോർട്ടഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. വിശ്വസിച്ച് എടുക്കാൻ പറ്റൂട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിൽ നമുക്ക് പിന്നെ ഡോറീസും മറ്റുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടല്ലോ, ടെഡി ബിയർ വൺ അങ്ങനെ കുറേ ടീമുകളുണ്ടല്ലോ. ആ ക്യൂട്ടായിട്ട് കുറേ സംഭവങ്ങളൊക്കെ നമ്മുടെ വാലറ്റിൻ്റെ ഇതിൽ ഒരു ചെയിനൊക്കെ ആയിട്ട് കിഷനൊക്കെ ആയിട്ട് പല സംഭവങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് കൊളുത്തി പല സംഭവങ്ങളായിട്ട് ചെയ്യുന്ന അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ക്യൂട്ടായിട്ടുള്ളത്, അതായത് കുഞ്ഞു ഹൃദയത്തിന് ഉടമയുള്ളവർക്ക് അവരൊക്കെയാണ് ഇത് ചെയ്യാറ്, അവർക്ക് പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇത് XL XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പിന്നെ നമുക്കിതിൽ വീണ്ടും നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു ലൂപ്പ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. പ്രൈസ് നല്ല ചെറിയ പ്രൈസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. XL XXL 42 43 inch length ഉണ്ട്. ഷോപ്പിൽ നമ്മൾ ഒരു 1095 ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കിട്ടുന്നത് 895-ലാട്ടോ. കേട്ടോ, ഈ ഒരു ഡീറ്റെയിലിംഗ് ആയിട്ട് ഇതിൽ നിങ്ങൾക്ക് കേട്ടോ നല്ല സംഭവം കേട്ടോ. ക്വാളിറ്റി മെറ്റീരിയലാണ്. ഷോൾഡർ കോളർ ടൈപ്പ് നല്ല രസമായിട്ടുണ്ട്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് 42 43 inch length, XL XXL size, only 895. ഇവിടെ വരെ ഇതിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇത് ഇട്ട് കഴിഞ്ഞാൽ വൾഗറാവോ? നെവർ. അങ്ങനത്തെ മെറ്റീരിയൽ അല്ല. ഇതിലൊരു ക്രഷ് ചെയ്ത പോലത്തെ ഒരു ടെക്സ്ചർ വർക്ക് പോലൊരു സംഭവം കണ്ട കണ്ടോ? പിന്നെ ഇതിൽ ഡയമണ്ട് ഇതിൻ്റെ ഇതിൽ. അപ്പോൾ quality ഇഷ്ടമുള്ളവർ, പ്രൈസ് ചെറിയ പ്രൈസ് ഇഷ്ടമുള്ളവർ, അതേപോലെ തന്നെ നല്ല ഗുഡ് ലുക്കിംഗ് ഇഷ്ടമുള്ളവർ, അവർക്കൊക്കെ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആട്ടോ അത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്കിതിലൊരു പിസ്ത ഗ്രീൻ ആണ്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. എന്തെന്ത് കളറുകളല്ലേ! Only 895 കേട്ടോ. അപ്പോൾ ഈ മിക്കി മൗസ് ടീംസ് ഒക്കെ ഇല്ലേ, അവർക്കൊക്കെ പറ്റിയ സംഭവം കേട്ടോ അത്. കണ്ടോ? ഒരുപാട് പേര് വന്ന് ചോദിക്കാറുണ്ട്. ഒരു കുഴപ്പമില്ല, നല്ല രസമായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഡിസൈനുകളൊക്കെ വരുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. ഗിഫ്റ്റൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റുന്ന ഒരു സംഭവം. സ്ലീവൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതിലെല്ലാത്തിലും നമുക്ക് ഈ ഒരു സംഭവം അവൈലബിൾ ആണ്. Quality shimmer material. ഓ, ആ വർണ്ണങ്ങളൊന്ന് നോക്കിയ നിങ്ങളുടെ മനസ്സിൽ ഒന്ന് ഒന്ന് കുലുങ്ങിയില്ലേ ആ ഒരു കളറുകൾ കാണുമ്പോൾ? അപ്പോൾ അതിൽ നിന്നൊരു കളർ എടുക്കുക, മേനയിൽ അണിയുക, സുന്ദരിയാവുക. ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിൽ ബെസ്റ്റ് ക്വാളിറ്റി ഷിമ്മർ മെറ്റീരിയൽ ആട്ടോ. ഒരു പേർപ്പിൾ ലാവൻഡർ ഷെയ്ഡാണ് ഫസ്റ്റ് വരുന്നത്. ഷിമ്മർ മെറ്റീരിയൽ തന്നെ നമുക്കിതിൻ്റെ ഷോൾ അവൈലബിൾ ആണ്. കണ്ടോ, നല്ല വൃത്തിയുള്ള ഒരു സ്കാലപ്പ് കണ്ടോ. പിന്നെ അതിലിങ്ങനെ ഇവിടെ ഒരു വർക്ക്, ഇങ്ങനെ ത്രെഡ് ഇങ്ങനെ. ഷോൾ എല്ലാവരും നോക്കാറുണ്ട്, അതുകൊണ്ട് ഷോൾ ആദ്യം കാണിച്ച്. സ്ലീവിൽ വേറെ വർക്കൊന്നുമില്ല, ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഇതിലെ നെക്ക് പോർഷൻ നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഒരുപാട് വർക്കൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് നോക്കിയാൽ നല്ല രസകരമായിട്ട് ചെയ്തിട്ടുള്ള സിമ്പിളാണ്, ഹമ്പിളാണ്. ഡൗൺ സൈഡിൽ ഇങ്ങനെ വർക്കുണ്ട്. ഫുള്ളായിട്ട് നമുക്കിതിൽ ലൈനിങ് അവൈലബിൾ ആണ്. സെയിം കളറിൽ ഡിഫറെൻറ്റ് മെറ്റീരിയൽ നമുക്കൊരു പാൻറ്റും അവൈലബിൾ ആണ്. റൗണ്ട് എലാസ്റ്റിക് ആണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. XL XXL സൈസിൽ അവൈലബിൾ ആണ്. 46 ഇഞ്ച് ലെങ്ത്. പ്രൈസ് മാന്ത്രികപരമായിട്ടുള്ള ഒരു പ്രൈസ് തന്നെ കേട്ടോ, 1495. അപ്പോൾ ഷിമ്മറിനെ കുറിച്ച് അറിയാലോ, പ്രീമിയം ക്വാളിറ്റി ഷിമ്മർ ആട്ടോ. ആ ഒരു 995-ലൊക്കെ തരുന്ന ഷിമ്മറൊന്നുമല്ല, പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഷിമ്മർ മെറ്റീരിയലാണ്. 1495 എന്ന ബെസ്റ്റ് പ്രൈസിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഓക്കെ, അപ്പോൾ ടോപ്പ് പാൻറ് ഷോൾ വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ കേട്ടോ. കണ്ടോ? നിങ്ങളുടെ ഫ്രണ്ട്സ് അതേപോലെ തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സൊക്കെ എല്ലാവർക്കും ഇതൊന്ന് എത്തിച്ചു കൊടുക്കുക. ചിലരുടെ കയ്യിലൊന്നും ഇത് എത്തിയിട്ടുണ്ടാവില്ലല്ലോ, ചിലരുടെ നല്ല ഒരു ആൾക്കാരുടെ കയ്യിലൊന്നും എത്തിയിട്ടുണ്ടാവില്ല. അപ്പം വീഡിയോയുടെ ചിലപ്പോൾ നമ്മൾ അറിയാത്തവരുണ്ടാവുമല്ലോ. പക്ഷെ അവർക്ക് ആഗ്രഹം ഉണ്ടാവും ഇത്തരം പ്രൊഡക്റ്റ് ഇത്തരം പ്രൈസിൽ ഇത്തരം ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റ് കിട്ടിയാലോ എന്നുള്ളത്. പിന്നെ അതുപോലെ നമ്മുടെ ഷോപ്പിലേക്ക് ധൈര്യമായിട്ട് പോരെ, ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി ഈ കാണുന്ന നമ്പറിലേക്ക്. എന്നിട്ട് നിങ്ങൾ പോരെ. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് നല്ല ടൈമും പറഞ്ഞുതരാം, അതേപോലെ നല്ല കളക്ഷൻസും കാണിച്ചു തരാം. നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur ഡിസ്ട്രിക്റ്റിൽ Vadanapally Puthukulangara ZULU TOWER-ഇൽ. അതായത് Vadanapally എന്ന് പറയും, പക്ഷെ പഞ്ചായത്ത് വരെ തളിക്കുളമാണ്. അപ്പോൾ നമുക്ക് കൊടുങ്ങല്ലൂർ തൊട്ടും പൊന്നാനി തൊട്ടും സുഖമായിട്ട് ഹൈവേയിൽ ആക്സസ് ചെയ്യാം. പിന്നെ പാടൂർ ഭാഗം, ഏനമാവ്, മറ്റേ കണ്ടശങ്കടവ്, ഈ ഏരിയയൊക്കെ മുറ്റിച്ചൂർ ഈ ഭാഗമൊക്കെ സുഖമായിട്ട് ആക്സസ് ചെയ്യാം കേട്ടോ. നിയറസ്റ്റ് ആയിട്ടുള്ള ഇവിടെ തന്നെ കുട്ടമുഖം ആ ഭാഗം ഫുള്ളായിട്ട് സുഖമായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് ആണ്. പാർക്കിംഗ് ഉണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്. ഓക്കെ, ഇതാണ് നമുക്ക് നെക്സ്റ്റ് കളർ. പിന്നെ ഞാൻ പറയുന്നത് പോലെ രണ്ട് മൂന്നും നാലും അഞ്ചും പീസസ് ഒക്കെ ഇങ്ങനെ എടുക്കും തോറും നമ്മൾ എന്താക്കും, റേറ്റൊക്കെ ഇങ്ങനെ സെറ്റാക്കി സെറ്റാക്കി കൊണ്ടുവരും. പിന്നെ നമ്മുടെ ഈ ഒരു ഏരിയയിൽ നമ്മൾ കണ്ടിട്ടുള്ളത് കല്യാണത്തിന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് നമ്മൾ ഒരുപാട് ഡ്രസ്സായിട്ട് പെട്ടി നിറച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെയുള്ളവരൊക്കെ ധൈര്യമായിട്ട് പോരെ, കൈ നിറയെ സമ്മാനമായിട്ട് പോട്ടോ. അതായത് ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിൽ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കി കൊണ്ടുപോകാം, പറക്കിട്ടത് കൊണ്ടുപോകാം. അതിനനുസരിച്ച് ഞാൻ നല്ല ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസ് നിങ്ങൾക്ക് ആക്കി തരും. ബട്ട് നിങ്ങൾ ആദ്യം തന്നെ പറയണോ ഓൺലൈൻ കണ്ടിട്ട് വരുന്നതെന്നുള്ളത്, എന്നാലാണ് ആ ഒരു റേറ്റ് കിട്ടുള്ളൂ. ഓക്കെ, ബില്ലടിക്കുന്ന സമയത്ത് ലാസ്റ്റ് ഇതാണോ പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കിട്ടില്ല. നോർമലി കൊടുക്കുന്ന ഷോപ്പിലെ പ്രൈസ് തന്നെ ആയിരിക്കും അവർക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് നല്ല റേറ്റിൽ ഞാൻ കുറച്ച് കൊടുക്കുന്നുണ്ട്. ഷോപ്പിലേക്ക് വരിക, ഒരുപാട് കുറക്കാനുള്ള ഒരു കത്തി റേറ്റ് നമ്മൾ ഇടുന്നില്ല. മാന്യമായിട്ടുള്ള ഒരു റേറ്റ് നമ്മൾ ചെയ്തിട്ട് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പല സ്ഥലത്തും പെണ്ണ് വീട്ടുകാർ തന്നെ എടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ഫുള്ളായിട്ട് നമുക്ക് വരുന്നത് പെണ്ണ് വീട്ടിലേക്ക് കൊടുക്കുന്ന സിസ്റ്റമാണ്, ആണിൻ്റെ വീട്ടിൽ. അപ്പോൾ അവരൊക്കെ പോരെ, നല്ല രസകരമായിട്ടുള്ള നല്ല കളക്ഷൻസ് ഒക്കെ നോക്കിയിട്ട് എടുക്കാം. ഓക്കെ, ഈ കാണിക്കുന്ന ചുരിദാർ എൻ്റെ കൈകളിലേക്ക് എത്തിയത് ഒരുപാട് റേറ്റിലാട്ടോ, നല്ല പ്രൈസിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പറയും നിങ്ങൾ ഇത് ചെയ്യുന്നില്ല, എന്ത് ഗീവ് അവേ ചെയ്യുന്നില്ല, ഗീവ് അവേ ചെയ്യുന്നില്ല എന്ന്. ബട്ട് ഞാനൊരു ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഇത് തരാം. 1195 എന്ന ബെസ്റ്റ് മാന്ത്രികമായിട്ടുള്ള റേറ്റിൽ കണ്ട ഷിമ്മറിൽ പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ L XL സൈസിൽ 1195-ൽ കേട്ടോ. അപ്പോൾ നിങ്ങളിത് കൊടുക്കുകയോ കൊടുക്കില്ല എന്നുള്ളത് തീർച്ചയായിട്ടും കൊടുക്കും. പേയ്മെൻറ്റ് ചെയ്ത എല്ലാവർക്കും ഇത് കൊടുക്കും, ഉള്ള ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടോ. ഇത് വരുന്നത് ഒരു ഷിഫോണൊക്കെ പോലെ നല്ലൊരു സോഫ്റ്റ് ഓർഗൻസ ഷിഫോൺ പോലെ എന്ന് പറയുന്നത് ആ ഒരു സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. സ്കാലപ്പ് വർക്ക് നോക്കിയാൽ ഇതുപോലെയാണ് സ്കാലപ്പ് വർക്ക് വരുന്നത് കേട്ടോ. ഇതിൽ ഈ സൈഡിൽ നമുക്ക് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ഡിജിറ്റൽ പ്രിന്റാണ്, കളർ ഇളകി പോലെ നല്ലൊരു ബ്രൗൺ ഷെയ്ഡിൽ കണ്ടോ. ക്വാളിറ്റി ഷിമ്മറാണ് മെറ്റീരിയൽ. നെക്ക് പോർഷൻ നല്ല രസമായിട്ടുള്ള ഒരു വൃത്തിയുള്ള ഒരു ഉണ്ടോ, നല്ല വൃത്തിയുള്ളൊരു പ്രോഡക്റ്റ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന തിളക്കമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് പിന്നെ ലൈറ്റ് അടിക്കുന്നതിൻ്റെ തിളക്കമായിരിക്കും. തിളക്കമുണ്ട്, പക്ഷെ ഇങ്ങനെ ഈ ഒരു തിളക്കം കിട്ടില്ല. ലൈറ്റ് അടിക്കുമ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടായിരിക്കുമല്ലോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ സംഭവം വരുന്നത്. എന്തൊരു ലോക്ക് ഉണ്ടല്ലോ, it will be reflect അല്ലേ? അപ്പോൾ അതൊക്കെ ഇതാണ് സംഭവം. ഇതിലെ പാൻറ് വരുന്നത് കേട്ടോ.
LXL സൈസിൽ 1195, 1195. 46-47 length, pure quality shimmer material, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിന്റെ എൻഡിൽ വർക്ക് ഉണ്ട്. ടോപ്പും പാൻറ്റും ഷോളും. അപ്പോൾ പ്രൈസ് മറക്കണ്ട, ഓൺലി 1195. അടുത്ത രണ്ട് കളർ ഇതാണ് വരുന്നത്. ഗ്രീൻ ഇഷ്ടമുള്ളവർക്ക് ഇതേ ഇതുപോലെ പാട്ടും പാടി എടുക്കാം. ഈ ഒരു പൊന്മ ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ പാട്ടും പാടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ പ്രൈസ് എന്നുള്ളത് ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസ് ആണ്. ഒരു 1195 എന്ന് പറയുമ്പോൾ ചുരിദാറാണ് തരുന്നത്, ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ്. മോഡൽ ഔട്ട് ആവാതെ ഷിമ്മർ മെറ്റീരിയലിലെ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അതും കോൺട്രാസ്റ്റ് ആണ്. പ്ലെയിൻ ആയിട്ടുള്ള ഇതിൽ നമുക്ക് നല്ല ഈ ഒരു സംഭവം വരുന്നത് 1195-ൽ LXL സൈസിൽ. അപ്പോൾ പാർട്ടിക്കൊക്കെ അറ്റൻഡ് ചെയ്യാം കേട്ടോ. കാരണം ഒരു ഓണം ടേസ്റ്റ് ആണ് ഇതിന്റെ ഒക്കെ ഒരു മെറ്റീരിയൽ. പാർട്ടിക്കൊക്കെ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഗിവ് ഇല്ല എന്നുള്ളത് ആരും പറയരുത്. ബെസ്റ്റ് റേറ്റിൽ ആരും കൊടുക്കാത്ത രീതിയിൽ നമ്മൾ കൊടുക്കാറുണ്ട്. കാരണം അഞ്ചോ പത്തോ പേരിലേക്കല്ല അത് എത്തിക്കുന്നത്, ഒരുപാട് പേരിലേക്കാണ്. അപ്പൊ സന്തോഷം നാല് പേരിൽ ഒതുങ്ങുന്നില്ല, ഒരുപാട് പേരിൽ സന്തോഷം പുഞ്ചിരി വരുന്നുണ്ട്. അതുകൊണ്ടാണ്. ഇതിലെ ഗ്രീൻ ഷെയ്ഡ് നമുക്ക് ഇതാണ് കേട്ടോ. കളർ ബെസ്റ്റ് കളറാണ്. കളർ ഇളകി പോവില്ല, സുഖമായിട്ട് വെയർ ചെയ്യാം കേട്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പ്യുവർ ക്വാളിറ്റി മൊഡാൾ സിൽക്ക്. വരുന്ന പ്രൈസ് അറിയാലോ നിങ്ങൾക്ക്, 2000, 3000, 4000 ആ റേഞ്ചിലാണ് വരിക. നമ്മളിത് ഡയറക്റ്റ് ചെയ്യുന്ന സംഭവമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ബെസ്റ്റ് റേറ്റിൽ തന്നെ കിട്ടും. അതിൽ നമ്മൾ ഗ്യാരണ്ടിയാണ്. ഓക്കെ, അപ്പോൾ മൊഡാൾ സിൽക്കാണ്. മസ്ലിൻ സിൽക്കിന്റെ മേലുള്ള സൂപ്പർ ആയിട്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള ഷോളാണ്. മൊഡാൾ സിൽക്കിലാണ് ഇത് വരുന്നത്. ഇതും നമുക്കിതുപോലെ നല്ല രസകരമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു ഭംഗി തറവാടി ലുക്കാണ്. അതങ്ങനെ തന്നെ പറയണം, എന്നാലേ അതിന്റെ ഒരു ഫീൽ കിട്ടുള്ളൂ. കണ്ടോ, ഇത് കണ്ടോ, പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള പാൻറ്റാണ്. പ്യുവർ മൊഡാൾ സിൽക്കിൽ പാൻറ്റ്, മൊഡാൾ സിൽക്കിൽ ഷോള്. മൊഡാൾ സിൽക്കിൽ ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയിലാണ്. ഏറ്റവും പ്രീമിയം എന്ന് പറയാൻ പറ്റില്ല, അത് നല്ല റേറ്റായി പോകും. കണ്ടാൽ കൊള്ളാവുന്ന സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഐറ്റം കണ്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എടുക്കാം ചെറിയ പ്രൈസിലിടോ. ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് ഇത് തരുന്നത്. ഒരു 1495. 1495 എന്ന് പറയുമ്പോൾ മൊഡാൾ സിൽക്കാണ് കേട്ടോ. അത് ആലോചിക്കണേ. നല്ല ലെങ്ത്തുള്ള സ്ലീവ് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. പിന്നെ ഇവിടെ ഒന്നും വർക്ക് ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചാൽ ഇത് മെറ്റീരിയലിനാണ് കൂടുതൽ എയിം ചെയ്യുന്നത്. പിന്നെ ഇതിൽ താഴേക്ക് വർക്ക് ഉണ്ട്. ഇഷ്ടമുള്ളവർക്ക് അതുപോലെ ചെയ്യും കേട്ടോ. <laughs> ഓക്കെ, പിന്നെ ഇതിൽ നോക്കിയാൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ് ഇതിന്റെ ലൈനിങ്, ചൂടെടുക്കാത്ത രീതിയിൽ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നമുക്ക് ഇതാണ് കേട്ടോ. പ്രിന്റ് ഒരു ഒന്നൊന്നര പ്രിന്റാണ് കേട്ടോ. അപ്പോൾ XL, XXL, 3XL മൂന്ന് സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. രണ്ട് രണ്ട് ഷെയ്ഡിലാണ് ഇത് വരുന്നത് കേട്ടോ.
47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതൊക്കെ കളറാക്കാൻ പറ്റിയ പ്രോഡക്റ്റുകളാട്ടോ. ബെസ്റ്റ് ബെസ്റ്റ് പ്രോഡക്റ്റുകളാണ്. കളർ ഇതാണ്. നമുക്കിപ്പോൾ ഓരോ സീസൺ അനുസരിച്ചിട്ടാണ് ഓരോന്ന് വരിക. ഇപ്പോൾ ഓണം സീസൺ അല്ലേ, അതിന് പറ്റിയിട്ടുള്ള ആ ഒരു വെറൈറ്റി വെറൈറ്റി വൈബ് പ്രൊഡക്റ്റ് ആട്ടോ. രക്ഷയില്ല, അതിൻ്റെ ക്വാളിറ്റി വേറെ തന്നെ ലെവലാണ്. ക്വാളിറ്റിയൊക്കെ ഷോപ്പിൽ വരുന്നവർക്കൊക്കെ ഇത് ജസ്റ്റ് ഒന്ന് ഫീൽ ചെയ്യും. ഒന്ന് ടച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം അതിൻ്റെ ഫീൽ എന്താണെന്നുള്ളത്. അപ്പോൾ കണ്ടോളൂ, എടുത്തോളൂ. Only 1495. ഒന്നുകൂടി കുറക്കണം റേറ്റ്. 1395 ആക്കിയാലാ? എടുത്തോ, ഓണല്ലേ, പൊളിക്കും. അപ്പോൾ 1395 ആക്കിക്കോട്ടെ കേട്ടോ പ്രൈസ്. ഇത് എത്ര കൊണ്ടുവന്നാലും മതിയാവാത്തൊരു പ്രൊഡക്റ്റ് കേട്ടോ. സ്റ്റാർ ഷിമ്മറാണ് മെറ്റീരിയൽ. ഷിമ്മറിൽ ഒരുപാട് കാറ്റഗറി നടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, ഒരുപാട് പീസ് നമ്മൾ കൊടുത്ത്. അപ്പോൾ വീഡിയോ കാണാൻ ഞാൻ പറയാറില്ലേ, റെഗുലർ ആയിട്ട് വീഡിയോ കാണുന്നവർക്ക് പ്രൊഡക്റ്റ് കിട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും എന്നുള്ളത്. അപ്പോൾ റെഗുലർ ആയിട്ട് കാണുന്നവർക്ക് ഇത് നമ്മൾ വീണ്ടും ചെയ്തിട്ടുണ്ട്. ഇതൊരു 3XL 4XL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് നമുക്ക് 1255 ആക്കിയിട്ടുണ്ട്. 1295 എന്നുള്ളത് 50 രൂപ ലെസ് ആയപ്പോൾ 50 രൂപ കുറച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ 4XL size, 4XL 3XL സൈസിൽ ഒരു 45 46 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. സ്റ്റാർ ഷിമ്മർ മെറ്റീരിയലും വരുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഷോള് ഷിമ്മറാണ്, ടോപ്പ് ഫുള്ളായിട്ട് ഷിമ്മറാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇതിന്റെ ലൈനിങ് കൊടുത്തിട്ടുള്ളത്. പ്രൈസ് ലെസ് ആയിട്ടുള്ളൂ, ക്വാളിറ്റി നമ്മൾ കുറച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ പാൻറ്റും നമുക്ക് അവൈലബിൾ ആണ് 3XL 4XL സൈസിൽ കേട്ടോ. പാൻറ്റിലും നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഇപ്രാവശ്യം നമുക്ക് 2XLും അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളർ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഈ കളറും നമുക്ക് അവൈലബിൾ ആണ്, ഈ കളറും അവൈലബിൾ ആണ്. ഒരുപാട് നമ്മൾക്ക് എൻക്വയറി കിട്ടിയ പ്രൊഡക്റ്റ് ആണ്. കൂടുതൽ നമുക്ക് 4XL കാണിച്ചിട്ടും പോയത് 3XL സൈസിൽ തന്നെ കേട്ടോ പോയത്. ഇപ്രാവശ്യം നമുക്ക് 2XLും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇത് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഈ കളർ വരുന്നുണ്ട്, ഈ കളർ വരുന്നുണ്ട്. മൂന്ന് ഷെയ്ഡാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ വരും. കമൻറ്റ് അയച്ചു കഴിഞ്ഞാൽ ഒരുപാട് നന്ദി. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, നിങ്ങളുടെ ഒരുപാട് ഗ്രൂപ്പൊക്കെ ഉള്ള ഗ്രൂപ്പിലെ ഒരു അംഗമായിരിക്കാം നിങ്ങൾ. നിങ്ങൾ വിചാരിച്ച ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കും. ഒന്ന് ലിങ്കൊക്കെ ഒന്ന് അതിലേക്ക് ഷെയർ ചെയ്യണമെങ്കിൽ നമുക്കൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതുപോലെ നല്ല നല്ല കളക്ഷൻസ് ബെസ്റ്റ് ക്വാളിറ്റിയിൽ ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിൽ നിങ്ങളുടെ കയ്യിലെത്തും. ഇൻഷാല്ലാ നല്ല വീഡിയോസുമായിട്ട് വരാം. അതൊരു ബൈ ഷോർട്ട് ബൈ.